ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കുറേ നാളിന് ശേഷമാണ് നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നമുക്കൊരു കേക്കിൻ്റെ ഡിസൈൻ കാണാം. പിന്നെ ഈ ഒരു കേക്ക് എനിക്ക് ഭയങ്കര special ആണ്, കാരണം ഇത് എൻ്റെ ബർത്ത്ഡേയുടെ കേക്കാണ്. ആ പറഞ്ഞു വന്ന എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. ടു കെ ജി വെയിറ്റ് വരുന്നൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടത് നമ്മുടെ ഫിയോനയുടെ വിപ്പിംഗ് ക്രീമാണ്. അതാണ് ഉമ്മച്ചി കൂടുതൽ ഉപയോഗിക്കാറ്. അത് കിട്ടിയില്ലെങ്കിൽ ക്യാമറ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൽ ഓൾറെഡി നമ്മുടെ ഷുഗർ ആഡഡ് ആയതുകൊണ്ട് തന്നെ ഉമ്മച്ചി അധികം ഷുഗർ ചേർക്കാറില്ല. ഇപ്പോൾ ഷുഗർ വേണമെന്നുള്ളവർക്ക് കുറച്ച് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഐസിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും കേക്ക് വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം, ഇതിപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് മുകളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക വിപ്ഡ് ക്രീമും കൂടെ അങ്ങ് ചേർത്തിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് പോലെ തന്നെ നമ്മൾ സാധാ കേക്ക് ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ഓരോ ലെയർ വെച്ച് ചെയ്യുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോക്കോ ചിപ്സോ അല്ലെങ്കിൽ നമ്മുടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടായാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇനി ഈ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ സ്കൂളിൽ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ടാണ് മുറിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ആരുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നില്ല ഈ ഒരു കേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും സർപ്രൈസ് ആയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ കേക്ക് കഴിച്ചവരെല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. കേക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ വയ്ക്കുക. അതിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യുക, നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കുക, അടുത്തത് നമ്മൾ ക്രീം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. അതിന് മുകളിലേക്ക് ഇതുപോലെ നമ്മുടെ ചോക്ലേറ്റ് ചിപ്സ് ഇങ്ങനെ വിതറുക. അതിന് മുകളിലേക്ക് നമ്മൾ അടുത്ത ലെയർ വയ്ക്കുക. അങ്ങനെ അങ്ങനെ ലെയർ പോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് നമ്മളൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തമായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ക്രീം അങ്ങ് അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഉമ്മച്ചിയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ചോക്ലേറ്റ് കേക്കും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തെന്നറിയില്ല, അതിപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഉമ്മച്ചിക്ക് കൂടുതൽ ഓർഡർ വരാറും ഈ കേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ പൈനാപ്പിൾ കേക്കും വരാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ആസ് എ ചോക്ലേറ്റ് ലവർ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്ത് മൊത്തത്തിലിങ്ങനെ ഒന്ന് ഇതാക്കി നല്ല രീതിക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഇതിൻ്റെ മുകളിലേക്ക് മുഴുവൻ ചോക്ലേറ്റ് ഒഴിച്ച് സെറ്റാക്കിയാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്ര പെർഫെക്ഷനിൽ ക്രം കോട്ട് ചെയ്യണം എന്നില്ല, എന്നാലും മുകളിൽ മൊത്തം നമ്മൾ ഗനാഷാണല്ലോ ഒഴിക്കുന്നത്, അധികം ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് സെറ്റ് ചെയ്തിരിക്കണം ഫ്രിഡ്ജിൽ. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ ഉമ്മച്ചി ഈ കേക്ക് ഇങ്ങനെ മൊത്തം ക്രം കോട്ട് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ് ഇതിങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു വർക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. ആ അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക, മൊത്തത്തിൽ ഇങ്ങനെ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഓരോരോ മണിക്കൂർ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്താൽ മതി. അതിന് മുമ്പ് ദേ ഇതുപോലെ നമ്മളൊന്ന് സ്ക്രേപ്പ് ചെയ്ത് വിടുകയാണ്. അതൊക്കെ ഒരു ഭംഗിയല്ലേ, നമ്മുടെ കേക്കിനെ എങ്ങനെ മനോഹരമാക്കാമെന്ന് നമ്മൾ ഓരോ ഐഡിയാസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ സൈഡിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒരു ചോക്ലേറ്റ് ഗനാഷ് ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മച്ചിക്കറിയാം എനിക്ക് ലാവൻഡർ കളറാണ് ഇഷ്ടം എന്ന്. ഞാൻ സ്കൂളിൽ പോയിട്ടാണെന്ന് തോന്നുന്നു ഉമ്മച്ചി ഡെക്കറേഷൻ ചെയ്തത്. ഇതിൻ്റെ ഫുൾ ഒരു ലുക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഈ ഒരു സ്കൂളിലെത്തിയതിന് ശേഷമാണ് ഞാൻ മുറിക്കുന്ന സമയത്താണ് കാണുന്നത്.
ആ അപ്പോൾ എന്തായാലും അങ്ങനെ അമ്മച്ചി അതൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേരൊക്കെ എഴുതിയതും ഈ ലവ് ഒക്കെ വെച്ചതും വൈറ്റ് ചോക്ലേറ്റ് വെച്ചാണ്, റൂം ടെമ്പറേച്ചറുള്ള വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് കേക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കൂ.